നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവനാ ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സാംസ്കാരിക സ്ഥാപനങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഓരോ ചോദ്യങ്ങളായിട്ട് പരിചയപ്പെടാം. മൂലൂർ സ്മാരകം എവിടെയാണ്? ഇലവും തിട്ട. മൂലൂർ സ്മാരകം ഇലവും തിട്ടയിലാണ്. ഇട്ടി അച്യുതൻ സ്മാരകം എവിടെയാണ്? ചേർത്തലക്കടുത്ത് കടക്കരപ്പള്ളി. ഇട്ടി അച്യുതൻ സ്മാരകം ചേർത്തലക്കടുത്ത് കടക്കരപ്പള്ളിയിലാണ്. VT സ്മാരക ട്രസ്റ്റിന്റെ ആസ്ഥാനം അങ്കമാലി. VT സ്മാരക ട്രസ്റ്റിന്റെ ആസ്ഥാനം അങ്കമാലി. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ പുസ്തകശാലയുടെ പേര് നാഷണൽ ബുക്ക് സ്റ്റോൾ. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ പുസ്തകശാലയുടെ പേര് നാഷണൽ ബുക്ക് സ്റ്റോൾ. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം രൂപം കൊണ്ട വർഷം 1945. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം രൂപം കൊണ്ട വർഷം 1945. മൊയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കൊണ്ടോട്ടി. മൊയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊണ്ടോട്ടി. കേരള കൊങ്കണി അക്കാദമി എറണാകുളം. കേരള കൊങ്കണി അക്കാദമി എറണാകുളം. കേരളത്തിൽ 1977-ൽ സ്ഥാപിതമായ സ്കൂൾ ഓഫ് ഡ്രാമയുടെ സ്ഥാപക ഡയറക്ടർ ജി ശങ്കരപ്പിള്ള. കേരളത്തിൽ 1977-ൽ സ്ഥാപിതമായ സ്കൂൾ ഓഫ് ഡ്രാമയുടെ സ്ഥാപക ഡയറക്ടർ ജി ശങ്കരപ്പിള്ള. തുഞ്ചൻ സ്മാരകത്തിന്റെ ആദ്യത്തെ ചെയർമാൻ KP Kesava Menon. Thunchan സ്മാരകത്തിന്റെ ആദ്യത്തെ ചെയർമാൻ KP Kesava Menon. കേരളത്തിലെ ആദ്യത്തെ ഹെറിറ്റേജ് വില്ലേജ് കൽപ്പാത്തി. കേരളത്തിലെ ആദ്യത്തെ ഹെറിറ്റേജ് വില്ലേജ് കൽപ്പാത്തി. പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അപ്പൻ തമ്പുരാൻ സ്മാരകം എവിടെയാണ്? അയ്യന്തോൾ. അപ്പൻ തമ്പുരാൻ സ്മാരകം തൃശൂർ ജില്ലയിലെ അയ്യന്തോളിലാണ്.
മാർഗി 1970-ൽ സ്ഥാപിച്ചത് ഡി അപ്പുക്കുട്ടൻ നായർ. മാർഗി 1970-ൽ സ്ഥാപിച്ചത് ഡി അപ്പുക്കുട്ടൻ നായർ. മാർഗിയുടെ ആസ്ഥാനം തിരുവനന്തപുരം. മാർഗിയുടെ ആസ്ഥാനം തിരുവനന്തപുരം. ഇടശ്ശേരി സ്മാരക സമിതിയുടെ ആസ്ഥാനം പൊന്നാനി. ഇടശ്ശേരി സ്മാരക സമിതിയുടെ ആസ്ഥാനം പൊന്നാനി. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം എവിടെയാണ്? ഇരിങ്ങാലക്കുട. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം ഇരിങ്ങാലക്കുടയിലാണ്. AR രാജരാജവർമ്മയുടെ സ്മാരകമായ ശാരദാ മന്ദിരം എവിടെയാണ്? മാവേലിക്കര. AR രാജരാജവർമ്മയുടെ സ്മാരകമായ ശാരദാ മന്ദിരം മാവേലിക്കരയിലാണ്. കണ്ണശ സ്മാരകം ആരുടെ സ്മരണയ്ക്കുള്ളതാണ്? നിരണം കവികൾ. കണ്ണശ സ്മാരകം നിരണം കവികളുടെ സ്മരണയ്ക്കുള്ളതാണ്. കാൻഫെഡിന്റെ സ്ഥാപകൻ PN Panicker. കാൻഫെഡിന്റെ സ്ഥാപകൻ PN Panicker. Cherukad സ്മാരക ട്രസ്റ്റിന്റെ ആസ്ഥാനം. ചെറുകാട് സ്മാരക ട്രസ്റ്റിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഗുരു ഗോപിനാഥ് 1963-ൽ തിരുവനന്തപുരത്ത് ആരംഭിച്ച കലാകേന്ദ്രം വിശ്വകലാകേന്ദ്രം. ഗുരു ഗോപിനാഥ് 1963-ൽ തിരുവനന്തപുരത്ത് ആരംഭിച്ച കലാകേന്ദ്രം വിശ്വകലാകേന്ദ്രം. അമ്പലപ്പുഴയിലും കിള്ളിക്കുറിശി മംഗലത്തും സ്മാരകങ്ങളുള്ള മലയാള കവി കുഞ്ചൻ നമ്പ്യാർ. അമ്പലപ്പുഴയിലും കിള്ളിക്കുറിശി മംഗലത്തും സ്മാരകങ്ങളുള്ള മലയാള കവി കുഞ്ചൻ നമ്പ്യാർ. മുണ്ടശ്ശേരി സ്മാരകം എവിടെയാണ്? തൃശൂർ. മുണ്ടശ്ശേരി സ്മാരകം തൃശൂർ ജില്ലയിലാണ്. ഇലവും തിട്ടയിലെ കേരളവർമ്മ സൗധം ആരുടെ സ്മാരകമായി മാറ്റിയിരിക്കുന്നു? മൂലൂർ എസ് പത്മനാഭ പണിക്കർ. ഇലവും തിട്ടയിലെ കേരളവർമ്മ സൗധം മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ സ്മാരകമായി മാറ്റിയിരിക്കുന്നു. ഉള്ളൂർ സ്മാരകം എവിടെയാണ്? ജഗതി. ഉള്ളൂർ സ്മാരകം തിരുവനന്തപുരത്തെ ജഗതിയിലാണ്. ഏത് മാസത്തിലാണ് എല്ലാ വർഷവും തുഞ്ചൻ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ തുഞ്ചൻ ഉത്സവം സംഘടിപ്പിക്കുന്നത്? ഡിസംബർ. OV Vijayan സ്മാരക സമിതിയുടെ ആസ്ഥാനം എവിടെയാണ്? പാലക്കാട്. OV Vijayan സ്മാരക സമിതിയുടെ ആസ്ഥാനം പാലക്കാട്. VKN സ്മാരക ട്രസ്റ്റിന്റെ ആസ്ഥാനം തിരുവില്വാമല. VKN സ്മാരക ട്രസ്റ്റിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവില്വാമല. ഗുരു ഗോപിനാഥ് നടന ഗ്രാമം എവിടെയാണ്? വട്ടിയൂർക്കാവ്. ഗുരു ഗോപിനാഥ് നടന ഗ്രാമം തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിലാണ്.
കണ്ണശ സ്മാരകം ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട. കണ്ണശ സ്മാരകം പത്തനംതിട്ട ജില്ലയിലാണ്. കുമാരനാശാൻ സ്മാരക ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണം വിവേകോദയം. കുമാരനാശാൻ സ്മാരക ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണം വിവേകോദയം. ചങ്ങമ്പുഴ സ്മാരകം എവിടെയാണ്? ഇടപ്പള്ളി. ചങ്ങമ്പുഴ സ്മാരകം എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിലാണ്. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ എവിടെയാണ്? തിരുവനന്തപുരം. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ തിരുവനന്തപുരത്താണ്. മേൽപ്പത്തൂർ സ്മാരകം എവിടെയാണ്? തിരുനാവായക്കടുത്ത് ചന്ദനക്കാവിൽ. മേൽപ്പത്തൂർ സ്മാരകം എവിടെയാണ്? തിരുനാവായക്കടുത്ത് ചന്ദനക്കാവിൽ. സംരക്ഷിത സ്മാരകവുമായി പ്രഖ്യാപിക്കപ്പെട്ട സുഗതകുമാരിയുടെ വാഴുവേലിൽ തറവാട് ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട. സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിക്കപ്പെട്ട സുഗതകുമാരിയുടെ വാഴുവേലിൽ തറവാട് പത്തനംതിട്ട ജില്ലയിലാണ്. മൊയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? കൊരമ്പയിൽ അഹമ്മദ് ഹാജി. മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിന്റെ ആദ്യ ചെയർമാൻ കൊരമ്പയിൽ അഹമ്മദ് ഹാജിയാണ്. സെന്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസിന്റെ ആസ്ഥാനം Tripunithura Hill Palace. Centre for Heritage സ്റ്റഡീസിന്റെ ആസ്ഥാനം തൃപ്പൂണിത്തറ. ചെറുകാട് സ്മാരക ട്രസ്റ്റിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ചെറുകാട് സ്മാരക ട്രസ്റ്റിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. കേരള അറബി മലയാള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കൊണ്ടോട്ടി. കേരള അറബി മലയാള ഗവേഷണ കേന്ദ്രം കൊണ്ടോട്ടിയിലാണ്. കേരളത്തിന്റെ ഭാഷ, സംസ്കാരം, കല എന്നിവയുടെ പരിപോഷണത്തിനായി 1984 പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനമാണ് ഭാരത് ഭവൻ. കേരളത്തിന്റെ ഭാഷ, സംസ്കാരം, കല എന്നിവയുടെ പരിപോഷണത്തിനായി 1984 പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനമാണ് ഭാരത് ഭവൻ. ജോസഫ് മുണ്ടശ്ശേരി സ്മാരകം എവിടെയാണ്? തൃശൂർ ജില്ലയിലെ ചെമ്പുകാവ്. ജോസഫ് മുണ്ടശ്ശേരി സ്മാരകം തൃശൂർ ജില്ലയിലെ ചെമ്പുകാവിലാണ്. കൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്ര മോക്ഷത്തെ വലുപ്പത്തിൽ പിന്നിലാക്കിയ കേരളത്തിലെ ഏറ്റവും വലിയ ചുവർ ചിത്രം പൂർത്തിയായത് എവിടെ? വർക്കല. കൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്ര മോക്ഷത്തെ വലുപ്പത്തിൽ പിന്നിലാക്കിയ കേരളത്തിലെ ഏറ്റവും വലിയ ചുവർ ചിത്രം പൂർത്തിയായത് വർക്കലയിൽ വെച്ചിട്ടാണ്, സെന്റർ ഫോർ പെർഫോമിംഗ് ആർട്സിൽ.
ഷട്കാല ഗോവിന്ദമാരാർ സ്മാരകം എവിടെയാണ്? രാമമംഗലം. ഷട്കാല ഗോവിന്ദമാരാർ സ്മാരകം രാമമംഗലത്താണ്. Sargaalaya Arts and Craft Village ഏത് ജില്ലയിലാണ്? Kozhikode. Sargaalaya Arts and Craft Village Kozhikode ജില്ലയിലെ ഇരിങ്ങലത്താണ്. School of Drama and Fine Arts എവിടെയാണ്? തൃശൂർ ജില്ലയിലെ Aranattukara. School of Drama and Fine Arts Thrissur ജില്ലയിലെ അരണാട്ടുകരയിലാണ്. സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിക്കപ്പെട്ട മലയാളിയായ മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി MG രാമചന്ദ്രന്റെ വസതി പാലക്കാട് ജില്ലയിലെ ഏത് സ്ഥലത്താണ്? വടവന്നൂർ. സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിക്കപ്പെട്ട മലയാളിയായ മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി MG രാമചന്ദ്രന്റെ വസതി പാലക്കാട് ജില്ലയിലെ വടവന്നൂർ എന്ന സ്ഥലത്താണ്. കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമം, വില്ലേജ് ഓഫ് ബുക്ക് എന്നറിയപ്പെടുന്നത് പെരുങ്കുളം. കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമമാണ് കൊല്ലം ജില്ലയിലെ പെരുങ്കുളം. തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന ചുമരുകൾ മനോഹരമാക്കാൻ വേണ്ടി ആർട്ടേരിയ എന്ന പദ്ധതി ആരംഭിച്ച വർഷം 2014. തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന ചുമരുകൾ മനോഹരമാക്കാൻ വേണ്ടി ആർട്ടേരിയ എന്ന പദ്ധതി ആരംഭിച്ച വർഷം 2014. ഇട്ടി അച്യുതൻ സ്മാരക ഹോർത്തൂസ് മലബാറിക്കസ് സസ്യസർവസ്വം എവിടെയാണ്? കോഴിക്കോട്. ഇട്ടി അച്യുതൻ സ്മാരക ഹോർത്തൂസ് മലബാറിക്കസ് സസ്യസർവസ്വം കോഴിക്കോട് ജില്ലയിലാണ്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആസ്ഥാനം കോട്ടയം. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആസ്ഥാനം Kottayam. School of Drama and Fine Arts നിലവിൽ വന്ന വർഷം 1977. School of Drama and Fine Arts Aranattukara, Thrissur ജില്ലയിലെ അരണാട്ടുകരയിലാണ്. നിലവിൽ വന്ന വർഷം 1977. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സ്മാരകം എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ കോട്ടായി. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സ്മാരകം പാലക്കാട് ജില്ലയിലെ കോട്ടായി. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ പ്രവർത്തനം ആരംഭിച്ച വർഷം 2001. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ പ്രവർത്തനം ആരംഭിച്ച വർഷം 2001. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ സംഘടിപ്പിക്കുന്ന ദേശീയ നൃത്യോത്സവത്തിന്റെ പേര് മുദ്ര. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ സംഘടിപ്പിക്കുന്ന ദേശീയ നൃത്യോത്സവത്തിന്റെ പേര് മുദ്ര.
Kerala Institute of Folklore and Folk Arts Mannadi. Kerala Institute of Folklore and Folk Arts എവിടെയാണ്? മണ്ണടി. കേരളത്തിലെ തനത് കലാരൂപങ്ങളുടെയും സാംസ്കാരിക സമ്പത്തിന്റെയും ആവിഷ്കാരത്തിനും സംരക്ഷണത്തിനും ഗവേഷണത്തിനുമായി നിലവിൽ വന്ന സ്ഥാപനമാണ് വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ. കേരളത്തിലെ തനത് കലാരൂപങ്ങളുടെയും സാംസ്കാരിക സമ്പത്തിന്റെയും ആവിഷ്കാരത്തിനും സംരക്ഷണത്തിനും ഗവേഷണത്തിനുമായി നിലവിൽ വന്ന സ്ഥാപനമാണ് വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ. കോട്ടയം ആസ്ഥാനമായി 1968-ൽ രൂപം കൊണ്ട കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക സമിതിയുടെ ആദ്യത്തെ പ്രസിഡന്റ് KM Cherian. Kottayam ആസ്ഥാനമായി 1968-ൽ രൂപം കൊണ്ട കൊട്ടാരത്തിൽ ശങ്കുണ്ണി സ്മാരക സമിതിയുടെ ആദ്യത്തെ പ്രസിഡന്റ് KM Cherian. ഭാരതീയ വാസ്തുവിദ്യയുടെയും അനുബന്ധ വിഷയങ്ങളുടെയും സംരക്ഷണത്തിനും പ്രചാരണത്തിനുമായി 1993-ൽ പ്രവർത്തനം ആരംഭിച്ച കേരളത്തിലെ സർക്കാർ സ്ഥാപനമാണ് വാസ്തുവിദ്യാ ഗുരുകുലം ആറന്മുള. ഭാരതീയ വാസ്തുവിദ്യയുടെയും അനുബന്ധ വിഷയങ്ങളുടെയും സംരക്ഷണത്തിനും പ്രചാരണത്തിനുമായി 1993-ൽ പ്രവർത്തനം ആരംഭിച്ച കേരളത്തിലെ സർക്കാർ സ്ഥാപനമാണ് വാസ്തുവിദ്യാ ഗുരുകുലം ആറന്മുള. ആകാശമിഠായി എന്ന സ്മാരകം ഏത് സാഹിത്യകാരനുമായി ബന്ധപ്പെട്ടതാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ആകാശമിഠായി എന്ന സ്മാരകം വൈക്കം മുഹമ്മദ് ബഷീറുമായി ബന്ധപ്പെട്ടതാണ്. സെന്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് എവിടെയാണ്? Tripunithura. Centre for Heritage Studies തൃപ്പൂണിത്തുറയിലാണ്. Kerala Council for Historical Research എവിടെയാണ്? Thiruvananthapuram. Kerala Council for Historical Research തിരുവനന്തപുരത്താണ്. ഇപ്പൊ നമ്മൾ പഠിച്ചത് സാംസ്കാരിക സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് കേരള ഫോക്ലോർ അക്കാദമിയെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. നാടൻ കലകളെ സംരക്ഷിക്കുന്നതിനും പുനരുദ്ധരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കണ്ണൂർ ആസ്ഥാനമാക്കി 1995 ജൂൺ 28-ന് സ്ഥാപിച്ച സ്വയംഭരണ സ്ഥാപനമാണ് Kerala Folklore Academy. Kerala Folklore Academy പ്രവർത്തനം ആരംഭിച്ച വർഷം 1996 ജനുവരി 20. കേരള ഫോക്ലോർ അക്കാദമി പ്രവർത്തനം ആരംഭിച്ച വർഷം 1996 ജനുവരി 20. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം പൊലി. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് പൊലി.
കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂർ. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂർ. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യ chairman G Bhargavan Pillai. Kerala folklore അക്കാദമിയുടെ ആദ്യ chairman G Bhargavan Pillai. PK Kalan award നൽകുന്നത് ഏത് സ്ഥാപനമാണ്? Kerala folklore academy. PK Kalan award നൽകുന്നത് കേരള ഫോക്ലോർ അക്കാദമിയാണ്. അടുത്തത് നമുക്ക് കേരള മീഡിയ അക്കാദമിയെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. കേരള പ്രസ് അക്കാദമി, ഇപ്പോൾ കേരള മീഡിയ അക്കാദമി സ്ഥാപിതമായ വർഷം 1970. കേരള മീഡിയ അക്കാദമി സ്ഥാപിതമായ വർഷം 1979. കേരള പ്രസ് അക്കാദമിയുടെ ആനുകാലിക പ്രസിദ്ധീകരണം മീഡിയ ഡൈജസ്റ്റ്. കേരള പ്രസ് അക്കാദമിയുടെ ആനുകാലിക പ്രസിദ്ധീകരണമാണ് മീഡിയ ഡൈജസ്റ്റ്. കേരള പ്രസ് അക്കാദമിയുടെ ആദ്യത്തെ chairman KA Damodara Menon. Kerala press അക്കാദമിയുടെ ആദ്യത്തെ ചെയർമാൻ KA Damodara Menon, വർഷം 1979. കേരള മീഡിയ അക്കാദമിയുടെ അല്ലെങ്കിൽ കേരള പ്രസ് അക്കാദമിയുടെ ആസ്ഥാനം കാക്കനാട്. കേരള മീഡിയ അക്കാദമിയുടെ മുമ്പ് കേരള പ്രസ് അക്കാദമി, ഇതിന്റെ ആസ്ഥാനം എറണാകുളം ജില്ലയിലെ കാക്കനാടാണ്. അടുത്തത് നമുക്ക് സ്ഥാപനങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളത്തിലെ ആദ്യത്തെ സെൻട്രൽ പ്രിസൺ കണ്ണൂർ. കേരളത്തിലെ ആദ്യത്തെ സെൻട്രൽ പ്രിസൺ കണ്ണൂർ. കേരളത്തിലെ ആദ്യത്തെ ബോക്സിംഗ് അക്കാദമി കൊല്ലം. കേരളത്തിലെ ആദ്യത്തെ ബോക്സിംഗ് അക്കാദമി കൊല്ലം. കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത് നീണ്ടക്കര. കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത് നീണ്ടക്കര. കേരളത്തിലെ രണ്ടാമത്തെ അമ്മത്തൊട്ടിൽ സ്ഥാപിച്ചത് തൃശൂർ ജില്ലയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ അമ്മത്തൊട്ടിൽ സ്ഥാപിച്ചത് തൃശൂർ ജില്ലയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ സുവോളജിക്കൽ ഗാർഡൻ തൃശൂർ ജില്ലയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ സുവോളജിക്കൽ ഗാർഡൻ തൃശൂർ ജില്ലയിലാണ്. കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മാട്ടുപ്പെട്ടി. കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മാട്ടുപ്പെട്ടി. കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര ടൂറിസം പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് മട്ടാഞ്ചേരി. കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര ടൂറിസം പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് മട്ടാഞ്ചേരിയിലാണ്.
ആയുർവേദ ചികിത്സാ രീതി ലഭ്യമാക്കിയിട്ടുള്ള ഇന്ത്യയിലെ ഏക മാനസികാരോഗ്യ കേന്ദ്രം കോട്ടയ്ക്കൽ. ആയുർവേദ ചികിത്സാ രീതി ലഭ്യമാക്കിയിട്ടുള്ള ഇന്ത്യയിലെ ഏക മാനസികാരോഗ്യ കേന്ദ്രം കോട്ടയ്ക്കൽ. ഏത് സ്ഥാപനത്തിന്റെ ആപ്തവാക്യമാണ് വളരണം വാനോളം? KSFE. KSFEയുടെ ആപ്തവാക്യമാണ് വളരണം വാനോളം. KR Narayanan Institute of Visual Science and Arts എവിടെയാണ്? Kottayam. KR Narayanan Institute of Visual Science and Arts കോട്ടയത്താണ്. KSFE ആസ്ഥാന മന്ദിരത്തിന്റെ പേര് ഭദ്രത. KSFE ആസ്ഥാന മന്ദിരത്തിന്റെ പേര് ഭദ്രത. ഇന്നത്തെ ക്ലാസ്സിന്റെ ലാസ്റ്റ് ടോപ്പിക്കായ മലയാളം മിഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് കടക്കാം. എവിടെയാണ് 2009 ഒക്ടോബർ 22-ന് മലയാളം മിഷൻ ഉദ്ഘാടനം ചെയ്തത്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് 2009 ഒക്ടോബർ 22-ന് മലയാളം മിഷൻ ഉദ്ഘാടനം ചെയ്തത്. പ്രവാസി മലയാളികൾക്ക് മലയാള ഭാഷാ പഠനത്തിന് അവസരം ഒരുക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് മലയാളം മിഷൻ. പ്രവാസി മലയാളികൾക്ക് മലയാള ഭാഷാ പഠനത്തിന് അവസരം ഒരുക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് മലയാളം മിഷൻ. മലയാളം മിഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. മലയാളം മിഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. മലയാളം മിഷൻ ഉദ്ഘാടനം ചെയ്തത് VS Achuthanandan. Malayalam mission ഉദ്ഘാടനം ചെയ്തത് VS Achuthanandan. Malayalam മിഷന്റെ പ്രാഥമിക ഭാഷാ പഠന കോഴ്സിന്റെ പേര് കണിക്കൊന്ന. മലയാളം മിഷന്റെ പ്രാഥമിക ഭാഷാ പഠന കോഴ്സിന്റെ പേര് കണിക്കൊന്ന. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം എന്നത് ഏത് സ്ഥാപനത്തിന്റെ മുഖവാക്യമാണ്? മലയാളം മിഷൻ. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം എന്നത് മലയാളം മിഷന്റെ മുഖവാക്യമാണ്. മലയാളം മിഷന്റെ അധ്യക്ഷനായി പ്രവർത്തിക്കുന്നത് കേരള മുഖ്യമന്ത്രി. മലയാളം മിഷന്റെ അധ്യക്ഷനായി പ്രവർത്തിക്കുന്നത് കേരള മുഖ്യമന്ത്രി. മലയാളം മിഷന്റെ വെബ് മാസിക പൂക്കാലം. മലയാളം മിഷന്റെ വെബ് മാസിക പൂക്കാലം. ഏത് വകുപ്പിന് കീഴിലാണ് മലയാളം മിഷൻ പ്രവർത്തിക്കുന്നത്? സാംസ്കാരിക വകുപ്പ്. സാംസ്കാരിക വകുപ്പിന് കീഴിലാണ് മലയാളം മിഷൻ പ്രവർത്തിക്കുന്നത്. മലയാളം മിഷൻ നടത്തുന്ന ഓപ്പൺ ഓൺലൈൻ കോഴ്സിന്റെ പേര് ഭൂമി മലയാളം. മലയാളം മിഷൻ നടത്തുന്ന ഓപ്പൺ ഓൺലൈൻ കോഴ്സിന്റെ പേര് ഭൂമി മലയാളം. മലയാളം മിഷന്റെ മുഖപത്രമായ വാർത്താപത്രിക ഭൂമി മലയാളം. മലയാളം മിഷന്റെ മുഖപത്രമായ വാർത്താപത്രിക ഭൂമി മലയാളം. മലയാളം മിഷന്റെ റേഡിയോ ചാനൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? റേഡിയോ മലയാളം. മലയാളം മിഷന്റെ റേഡിയോ ചാനൽ റേഡിയോ മലയാളം എന്ന പേരിൽ അറിയപ്പെടുന്നു.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസ്കാരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം പരിചയപ്പെട്ടു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.